ഈ പുഴയും കുളിർകാറ്റും എന്ന് തുടങ്ങുന്ന ഒരു ഗാനം ഓർമ്മയില്ലേ? അതുപോലെ കുളിർകാറ്റ് കൊണ്ടിരുന്ന ഒരു തീരമാണിത്. ഇവിടെ ഒരു പാലം വന്നു. ചേലിയെയും ഒള്ളൂർക്കടവ് ദേശത്തെയും ഒരുമിപ്പിക്കുന്ന ഒരു പാലം. ഈ പാലം കടന്ന് അങ്ങേ തലയ്ക്കെത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു പെട്ടിക്കടയുണ്ട്. അവിടെ ഒരു ജീവിതമുണ്ട്. ഇന്നത്തെ കഥ അവിടെയാണ്. ഈ പാലം ഒരനുഗ്രഹമാണ് നാട്ടുകാർക്കും കാഴ്ചക്കാർക്കും ഒരുപോലെ. ഇതുവഴി സഞ്ചരിച്ച് മറുകരയിലെത്തിയാൽ ഒരു പെട്ടിക്കട കാണാം. ഉള്ളൂരിൻ്റെ കരയിലെ ഈ പെട്ടിക്കട ആളുകളുടെ പ്രിയപ്പെട്ട കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. ബധിരരും മൂകരുമായ ദമ്പതികളാണ് ഈ ചായക്കടയുടെ നടത്തിപ്പുകാർ. ഒള്ളൂർ സ്വദേശിയായ ശാലുവും ഭാര്യ പാവങ്ങാട് സ്വദേശി ശ്രീലതയും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് രണ്ട് നാടുകളെ യോജിപ്പിക്കുന്ന ചേലിയ ഒള്ളൂർക്കടവ് പാലം യാഥാർത്ഥ്യമായത്. പാലം കടന്നാൽ റോഡരിക് വിജനമായിരുന്നു. അവിടെയാണ് ഒരു പെട്ടിക്കട വന്നത്. ആദ്യമൊക്കെ കച്ചവടം കുറവായിരുന്നെങ്കിലും ഈ ദമ്പതികളെക്കുറിച്ച് അറിഞ്ഞതോടെ ആളുകൾ കൂടുതലായി വന്നു തുടങ്ങി. പ്രധാനമായും അവർ തമ്മിൽ ആശയവിനിമയം നടത്തി ആളുകൾക്ക് ചായയും ഭക്ഷണവും വിളമ്പുന്നത് കാണുന്നത് പലർക്കും കൗതുകമായി. ആളുകൾ കൂടുതലായും ചായ കുടിക്കാൻ വരുന്നത് ചേലിയ ടൗണിൽ നിന്നാണെന്ന് നാട്ടുകാരനായ ശ്രീജിത്ത് പറയുന്നു. ഈ കട കഴിഞ്ഞാൽ ഒള്ളൂർ അങ്ങാടിയിലെത്തണം ഒരു ചായ കുടിക്കണമെങ്കിൽ. പാലം കടന്നു വരുന്നവർക്ക് ആശ്വാസകരം കൂടിയാണ് ഈ ദമ്പതികളുടെ തട്ടുകട.
കൂടുതൽ അക്കരെ നിന്നാണ് വരുന്നത്. ആ, ഉള്ളൂർ ചേലിയ ടൗണിൽ നിന്ന് ഒക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. ഇവിടെ പിന്നെ ഉള്ളൂർ അങ്ങാടിയിലെ പിന്നെ ചായക്കട.
ചായ കുഴപ്പമുണ്ടോ അല്ലേ?
ചായ അടിപൊളി. രണ്ടാളും ഒരേ അവസ്ഥയാണ് കൊണ്ട് ഓരോ അഡ്ജസ്റ്റ്മെൻറ്റ് നമുക്ക് കാണുമ്പോൾ ഒരു
ആ, ഓർക്ക് ഇതൊരു വിഷയമല്ല.
വിഷയമല്ല, അവർക്കത് വിഷയമല്ല. നമ്മൾ കാണുമ്പോൾ ഒരു എല്ലാവരും വരലുണ്ട് ഇവിടെ, കുറേ ആൾക്കാർ വരുത്തുന്നുണ്ട്, പിന്നെ സഹായിക്കലുണ്ട്. അപ്പം ബാക്കി വന്നാൽ പൈസ ഇപ്പം അമ്പത് കൊടുത്ത് ചില്ലറ ഉണ്ടെങ്കിലും വാങ്ങാണ്ട് പോകും. അങ്ങനെയൊക്കെ സഹായിക്കും വരാം.
ആണല്ലേ? ഓ, ചില നല്ല മനസ്സ്.
പിന്നെ നടുവേദന അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങളും അവനുണ്ട്.
ഒന്നര വയസ്സുള്ളപ്പോഴാണ് ശാലുവിന് കേൾവി പ്രശ്നമുണ്ടെന്ന് മനസ്സിലായതെന്ന് അമ്മ ദേവി പറയുന്നു. വിളിച്ചാൽ വിളി കേൾക്കാത്ത അവസ്ഥ വന്നതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കാണിച്ചു. അവിടെ നിന്നും മറ്റൊരു ക്ലിനിക്കിലേക്ക് പോയി. ഒരു വർഷത്തിലേറെ വലിയ തുക ചെലവാക്കി ചികിത്സിച്ചു. പക്ഷെ ഒടുവിൽ ഡോക്ടർമാർ പറഞ്ഞത് ഇതിന് മരുന്നില്ല എന്നാണ്. നാട്ടിൽ നാടൻ പണിക്ക് പോകുമായിരുന്ന ശാലു ഒരു വീടിൻ്റെ മുകളിൽ നിന്ന് വീണ് നടുവിന് പരിക്കുപറ്റി. നടുവേദന കലശലായതോടെ ഒരു പണിക്കും പോകാൻ പറ്റാതെയായി. അങ്ങനെയാണ് ഒരു പെട്ടിക്കട എന്ന ആശയം വന്നത്. കാപ്പാട് കട നടത്തുന്ന സഹോദരി ഷാനിഷ മുൻകൈയെടുത്താണ് അൻപതിനായിരത്തോളം രൂപ ചെലവിട്ട് പെട്ടിക്കട തുടങ്ങിയത്.
അങ്ങനെ ഒന്നൊന്നര വയസ്സായപ്പോൾ ഞാൻ ഡോക്ടറെ കാണിച്ച്. ഡോക്ടർ പറഞ്ഞു കോളേജിൽ അറുപത്തൊൻപതാം വാർഡ് കാണിക്കണമെന്ന്. അവിടെ ഒരു ശ്രീധരൻ ഡോക്ടറുണ്ടായി. അയാളടുത്ത് കൊണ്ടുപോയി കുറേ പ്രാവശ്യം പോയതിന് ശേഷം അയാൾ പറഞ്ഞ്, ഞാൻ ഇതിനായിട്ടൊരു സ്ഥാപനം നടത്തുന്നുണ്ട് നടക്കാവിൽ, മുനീറിൻ്റെ ഒരു ആസ്പത്രിയുണ്ട്, പിന്നെ ആടാ നിങ്ങൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ആങ്ങളെയും കൂടി ഒരു ദിവസം കൊണ്ടുപോയി ഇവനെ. കൊണ്ടുപോയപ്പോൾ അവർ പറഞ്ഞ് ഈ ഇങ്ങനൊരു ക്ലാസ് എടുക്കുന്നുണ്ട് ഇവിടുന്ന്, അവിടെ കുറേ കുട്ടികളുണ്ട് ഞങ്ങൾ ചെല്ലുന്ന സമയത്ത്. പിന്നെ എന്നെ ചെവിയിൽ വെക്കുന്നൊരു ഈ സാധനം തന്നെ നിങ്ങൾക്ക് തരാം, അതിന് രണ്ടായിരത്തി അഞ്ഞൂറ് തരണമെന്ന് അവർ പറഞ്ഞ് അതുണ്ടാക്കി തരാം. പിന്നെ ഇവിടെ ദിവസവും ഈ ചെവിയിൽ വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുവരണം. രണ്ട് മണിയാകുമ്പോൾ ഇവിടെ എത്താൻ രണ്ട് മണിക്കൂർ അതിനായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട് അവിടുന്ന്, അതിനായിട്ടുള്ള ടീച്ചർമാരുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ പോയി. കുറേയെന്ന് വെച്ചാൽ ഒരു കൊല്ലം ഒന്നല്ല, ഇല്ലില്ല.
ഓപ്പറേഷൻ ചെയ്തിരുന്നോ?
അന്നേരം ഓല് പറഞ്ഞു, അടുത്ത ഡോക്ടർ പറഞ്ഞു ഇതിന് ചികിത്സയില്ല, നിങ്ങൾ കഴിയുന്നിടത്തോളം ശ്രമിക്കുക.
ശാരീരിക പരിമിതികൾ നേരിടുന്നവരുടെ കൂട്ടായ്മയിൽ നിന്നാണ് ശാലു ശ്രീലതയെ കണ്ടെത്തിയത്. മാവൂർ റോഡിലുള്ള കൂട്ടായ്മയുടെ ആസ്ഥാനത്ത് നടക്കുന്ന എല്ലാ പരിപാടികളിലും ഇരുവരും പങ്കെടുക്കുമായിരുന്നു. അങ്ങനെയാണ് കണ്ടിഷ്ടപ്പെട്ടതും ഒരുമിക്കാൻ തീരുമാനിച്ചതും. ഇവർക്ക് ഒരു മകളുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ആത്മിക. അവളാണ് ഇവരുടെ നാവും ചെവിയുമെല്ലാം. അയൽവാസിയായ ശാലുവിനെക്കുറിച്ച് പറയാൻ നാട്ടുകാരനായ സജീവനും നിരവധി ഓർമ്മകളുണ്ട്. ചെറുപ്പകാലം തൊട്ടേ ഒരുമിച്ച് നടന്നവരാണ് ഇരുവരും. വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ഉള്ളൂരിൽ നിന്നും ശാലു മാറി താമസിച്ചത്. നാട്ടുകാരും മറ്റുള്ളവരും കഴിയുന്ന സഹായങ്ങൾ ഇവർക്ക് ചെയ്യുന്നുണ്ടെന്നും സജീവൻ പറഞ്ഞു. ഉള്ളൂരുകാരനായ ശാലു വീണ്ടും നാട്ടിലേക്ക് വന്നതിൽ കൂട്ടുകാർക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. അതിന് ഒരു പാലം കാരണമായി എന്നത് അതിലേറെ ആഹ്ലാദവും.
അവിടെ അയൽവാസികളാണ്, ആദ്യമേ അയൽവാസികളാണ്. ഇപ്പം കുറച്ച് കാലമായിട്ട് ഓര് അങ്ങോട്ട് പോയി, ഉള്ളൂരേക്ക് പോയി. പിന്നെ ഓനെ നമ്മളെ ചെറുപ്പകാലം മുതലേ അറിയുന്ന ആളാണ്. കലാസമിതിയായിട്ട് ബന്ധപ്പെട്ടു ഒക്കെ ഉള്ളൂർ അങ്ങോട്ട് ആ എല്ലാ സമയത്തും അവിടെ ഉണ്ടാകുന്നു.
എല്ലാത്തിനും ആക്റ്റീവ് അല്ലേ? നമ്മളെ സാധാരണ ആൾക്കാരെ പോലെ തന്നെ.
ആ എന്തെങ്കിലും ഓന് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ. ഗവൺമെൻറ്റിൻ്റെ കാര്യത്തിലാണെന്ന് വെച്ചാൽ ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഞങ്ങൾ ചെയ്യാൻ നോക്കുന്നുണ്ട്. എന്നാൽ പിന്നെ മറ്റ് നിങ്ങളെപ്പോലുള്ള ഈ ന്യൂസ് ആൾക്കാരൊക്കെ വന്നിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ വലിയ ഉപകാരമാണത്.
ഈ പറഞ്ഞതിലും പങ്കുവച്ചതിലും ഒന്നും ശാലുവിനും ശ്രീലതയ്ക്കും ഒരു പുതുമയും കേൾക്കാനില്ല. കാരണം അവർ അങ്ങനെ ഒന്നും കേൾക്കാതെ ഒന്നും മിണ്ടാതെ പണ്ട് കാലം തൊട്ടേ ജീവിച്ചവരാണ്. എന്നാൽ ഇതിൽ ഒരാൾക്കെങ്കിലും ഒരു ചെവിയെങ്കിലും കേൾക്കാനുള്ള ഭാഗ്യമുണ്ടാകണമെന്നാണ് ഇവരെ സ്നേഹിക്കുന്നവരും ഈ നാട്ടുകാരും പ്രാർത്ഥിക്കുന്നത്. അതിനുള്ള ഭാഗ്യം ഇനിയെങ്കിലും ഉണ്ടാകട്ടെ. കോഴിക്കോട് നിന്നും K Saseendran, E T V Bharat.